എല്ലാരും തകരല് അവനാന്റെ ആൾക്കാരെ കല്യാണം പേരുണ്ടാവുമ്പോഴാ. അതുവരെ ഒരു കുഴപ്പമില്ല. ക്ലാസ് ഉണ്ട്, ഖുർആൻ ക്ലാസ് ഉണ്ട്, സൂപ്പർ ക്ലാസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അവനാന്റെ മക്കളെ കല്യാണം പെരിയിൽ ഇങ്ങോട്ട് ഉണ്ടാവുമ്പോ അതിപ്പോ അങ്ങനെ പറഞ്ഞ ഓനവിടെ ഗൾഫിലാവുമ്പോ ഓനല്ലേ ഇതൊക്കെ അധ്വാനിച്ച് അയച്ചതൊരു ഫോട്ടോ എടുത്ത് ഓൻ അയച്ചു കൊടുക്കാൻ ഞാൻ എങ്ങനെ? എന്നിട്ട് ഈ ഫോട്ടോഗ്രാഫർമാര് പൂച്ചാളന്മാർ അടുക്കളയിലും ബെഡ്റൂമിലും മണിയറയും തിരക്കിയിട്ടും കുത്തിയിട്ടും അതിനൊക്കെ ഈ പച്ച സാധു ഇൻഫർമേഷൻ ടെക്നോളജി എത്ര ഡെവലപ്പാ. സദഖത്തുൻ ജാരിയ, ഖിയാമന്നാൾ വരെ നിലനിൽക്കുന്ന സദക്ക എന്ന് പറഞ്ഞ മാതിരിക്ക് സയ്യത്തുൻ ജാരിയ. അന്ന് കല്യാണത്തിന് നിന്ന് പിടിച്ച ഫോട്ട ഒരു 10,000 പെണ്ണുങ്ങളുണ്ട് ഇളിച്ചായിട്ട് ഇങ്ങനെ നിൽക്കണു. അതിങ്ങനെ കാണുന്നെ. അത് കാണുമ്പോത്തിന് 1000 കൊല്ലായി. നമ്മളെ പപ്പപ്പാന്റെ കല്യാണത്തിന് നിന്നുണ്ടായ ഫോട്ടാണ് 1000 കൊല്ലം കഴിഞ്ഞിട്ടാ. അപ്പൊ ഇത് നമ്മൾ മരിച്ച് 1100 കൊല്ലായിട്ടുണ്ടോ. അപ്പോഴും നമ്മളെ അക്കൗണ്ടിൽ ഇത് വരും തന്നെ.